ജയിലിനുള്ളിൽ നടയടി ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉണ്ടായിരുന്നു. മൈനർ ജയിലുകളിൽ തടവുകാരെ നമ്മൾ അടച്ചിടുക തന്നെയാണ് ചെയ്യുന്നത്. സെൻട്രൽ ജയിലുകൾ, ഓപ്പൺ ജയിലുകൾ പോലെയുള്ള ജയിലുകൾ ഒരു ഗ്രാമത്തെപ്പോലെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. തടവുകാരുണ്ടാക്കുന്ന ഭക്ഷണത്തിന് വൃത്തി എന്തുമാത്രം ഉണ്ടാകും, സമൂഹത്തിനോട് ഒരു പ്രതികാര മനോഭാവത്തോടു കൂടി അവരെന്തെങ്കിലും ചെയ്താൽ അങ്ങനെ അതിൻ്റെ രീതി ചിലപ്പോൾ ഒക്കെ മാറിപ്പോകത്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വിമർശനം ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഏറ്റവും ഫലപ്രദമായിട്ട് നമുക്ക് സമൂഹത്തിലേക്ക് ഇടപെടാൻ സാധിച്ച ഒരു ഒരു ഇനിഷ്യേറ്റീവാണ് ഈ ജയിലിൽ നിന്ന് ഭക്ഷണം പുറത്ത് കൊടുക്കുന്ന ഒരു രീതി. കോളനി ഭരണത്തിൻ്റെ അവസാന നാളുകളിൽ അല്ലെങ്കിൽ അവർ നിശ്ചയിച്ചിരുന്ന മെനു ആയിരുന്നു സ്വാഭാവികമായിട്ടും അന്നുണ്ടായിരുന്നത്. ജയിലിനുള്ളിൽ തടവുകാർക്ക് ഇന്നത് കൊടുത്താൽ മതി എന്നുള്ളത്. ഒരു നേരം മാത്രം ഭക്ഷണം കൊടുത്തിരുന്ന കാലമുണ്ട്. അന്നത്തെ ഭക്ഷണത്തിൻ്റെ രീതി അതായിരുന്നു. അളവ് കുറവായിരിക്കും, വൃത്തിഹീനമായിരിക്കും, നേരം അല്ലെങ്കിൽ നമ്മൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിൽ അതുണ്ടാവില്ല. ചായ എന്ന് പറയുന്ന ജയിലിനകത്ത് ഉണ്ടായിരുന്നില്ല. തൂക്ക് ശിക്ഷാപ്രതികൾക്ക് കറുപ്പ് ഉപയോഗിക്കാനുള്ള അനുമതി പോലും കൊടുത്തിരുന്നു. ഇപ്പോൾ ജയിലിനുള്ളിൽ കഴിയുന്ന ഒരാൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. പക്ഷേ അയാൾ പറയുന്നു, ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം കുട്ടികൾ കഴിക്കുന്നു, അല്ലെങ്കിൽ ജോ തൊഴിലാളികൾ കഴിക്കുന്നു, സാധാരണക്കാർ കഴിക്കുന്നു, അവർ ക്യൂ നിന്ന് ഞങ്ങളുണ്ടാക്കുന്ന ഭക്ഷണം വാങ്ങിക്കൊണ്ട് പോകുന്നു. അത് അയാളിൽ വലിയൊരു ഒരു ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്.
Jail D I G ആയി വിരമിച്ച ശ്രീ santhosh sukumaran, അദ്ദേഹമാണ് ഇന്ന് ക്യൂവിനൊപ്പം ചേരുന്നത്. നമസ്കാരം സാർ.
നമസ്കാരം.
ഈ ജയിലുകൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ സാധാരണക്കാർക്കിടയിൽ ഒരു പേടിയും അല്ലെങ്കിൽ ഒരു ആകാംക്ഷയുമൊക്കെയാണ് ഉള്ളത്. ഈ ജയിലുകളിൽ തടവുകാരെ ഈ സെല്ലുകൾക്കുള്ളിൽ അടച്ചിട്ടിരിക്കുകയാണോ, അങ്ങനെയുള്ള ധാരണയൊക്കെയാണ് സാധാരണക്കാർക്കുള്ളത്. എന്താണ് ശരിക്കും ഈ ജയിലുകൾക്കുള്ളിൽ സംഭവിക്കുന്നത്?
ജയിലുകൾ രണ്ട് മൂന്ന് തരത്തിലുള്ള ജയിലുകളുണ്ട്. അതിൽ ഒരു ജയിലുകൾ, ഒരു സബ്സിഡിയറി ജയിലുകളെന്ന് നമ്മൾ പറയുന്ന മൈനർ ജയിലുകൾ. മൈനർ ജയിലുകളിൽ തടവുകാരെ നമ്മൾ അടച്ചിടുക തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ അതിന് മുകളിലുള്ള ജയിലുകൾ, സബ്സിഡിയറി ജയിലുകൾക്ക് മുകളിലുള്ള സെൻട്രൽ ജയിലുകൾ, ഓപ്പൺ ജയിലുകൾ പോലെയുള്ള ജയിലുകൾ ഒരു ഗ്രാമത്തെപ്പോലെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. മിനിമം സെക്യൂരിറ്റിയുള്ള ജയിലുകൾ, അതുപോലെ തന്നെ മീഡിയം സെക്യൂരിറ്റിയുള്ള ജയിലുകൾ. ആ ജയിലുകളിൽ കുറച്ചുകൂടെ സ്വതന്ത്രമായിട്ടുള്ളൊരു ജീവിത രീതിയാണ് നമ്മൾ അനുവർത്തിക്കുന്നത്. മൂന്ന് നാല് തരത്തിലുള്ള തടവുകാർ നമ്മളുടെ സ്ഥാപനങ്ങളിലുണ്ട്. അതിലൊന്ന് ശിക്ഷിക്കപ്പെട്ട തടവുകാർ, ശിക്ഷിക്കപ്പെട്ടവർ. ഒരു കോടതിയുടെ എല്ലാ നടപടിക്രമങ്ങളും അവസാനിച്ചതിന് ശേഷം അവരെ ഒരു കുറ്റം കണ്ടെത്തി അവരെ ശിക്ഷ വിധിച്ച് അവരെ ശിക്ഷ അനുഭവിക്കുന്നതിന് വേണ്ടിയിട്ട് ജയിലിൽ വരുന്നവർ. അതേസമയം ഏതെങ്കിലുമൊക്കെ കേസുകളിൽപ്പെട്ട് റിമാൻഡ് ചെയ്യപ്പെടുന്ന തടവുകാരുണ്ട്. അത് ജാമ്യമില്ലാത്ത വകുപ്പുകളിൽ ചാർജ് ചെയ്യപ്പെടുന്നത് മൂലം അവരെ ജയിലിനുള്ളിലേക്ക് അയക്കേണ്ടി വരുന്നു. പിന്നീട് അവർ ജാമ്യമെടുത്ത് പുറത്തു പോകുന്നു.
ഇനി മൂന്നാമതൊരു വിഭാഗം എന്ന് പറയുന്നത് വിചാരണ തടവുകാരാണ്. വിചാരണ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വിചാരണയുടെ തുടർച്ച കൃത്യമാക്കാൻ വേണ്ടിയിട്ട് കോടതികൾ ജയിലിൽ തന്നെ താമസിപ്പിക്കണം എന്ന് നിർദ്ദേശിക്കുന്ന തടവുകാർ. അവർ നേരത്തെയുള്ള ഏതെങ്കിലും ഒക്കെ സമയങ്ങളിൽ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചവരോ അല്ലെങ്കിൽ അതുപോലുള്ള പ്രശ്നങ്ങളുള്ളവരോ ആകാം. അങ്ങനെയുള്ള വിചാരണ നടന്നുകൊണ്ടിരിക്കുന്ന തടവുകാരുണ്ട്. അതൊരു മൂന്നാമത്തെ വിഭാഗമാണ്. ഇനി സിവിൽ തടവുകാരുണ്ട്. അത് ഏതെങ്കിലുമൊക്കെ കേസുകളിൽ പെട്ടിട്ട് അവർക്ക് ഏതെങ്കിലും കടം ബാധ്യതയോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ കൊടുത്തു തീർക്കാൻ സാധിക്കാത്തത് മൂലം ഒരു സിവിൽ കോടതി അവരെ ജയിലിലേക്ക് അയക്കുന്ന സാഹചര്യമുള്ള തടവുകാർ. ഇനി മറ്റൊരു വിഭാഗത്തിൽപ്പെടുന്നവർ തടങ്കലിൽ താമസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു നോൺ ജുഡീഷ്യലായിട്ടുള്ള ജുഡീഷ്യറിയുടേതല്ലാത്ത ഉത്തരവ് മൂലം ഏതെങ്കിലും ഒരു അധികാരസ്ഥാനം പുറപ്പെടുവിക്കുന്ന ഉത്തരവ്, കളക്ടർ അല്ലെങ്കിൽ ഗവൺമെൻറ്, അങ്ങനെ അവർ പുറപ്പെടുവിക്കുന്ന ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ജയിലിനുള്ളിൽ താമസിപ്പിക്കപ്പെടുന്ന തടവുകാരാണ്. അപ്പം ഇങ്ങനൊരു തടവുകാരൊരു തന്നെ ഒരു നാലഞ്ച് വിഭാഗത്തിൽപ്പെടുന്നവർ നമ്മളുടെ ജയിലിനുള്ളിലേക്ക് വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ ചിലപ്പോൾ ചില തടവുകാർ, പ്രത്യേകിച്ച് വിദേശ തടവുകാർ, ശിക്ഷ കാലാവധിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ട്രാൻസിറ്റിൻ്റെ കാലത്ത് അവർ ഇൻറ്റേർണീസായിട്ട് ജയിലിനുള്ളിൽ കഴിയുന്ന തടവുകാരുണ്ട്. കാരണം അവരുടെ ശിക്ഷ കഴിഞ്ഞു, പക്ഷേ അവർക്ക് പുറത്തു പോകുന്നതിനിടയ്ക്കുള്ളൊരു ഇടവേള ജയിലിനുള്ളിൽ വീണ്ടും കാത്തിരിക്കേണ്ടി വരുന്നുണ്ട്. അവരുടെ പേപ്പേഴ്സുകൾ ശരിയാവാൻ, അവരുടെ സർക്കാർ, അവരുടെ ഗവൺമെൻറ് ഇവരെ സ്വീകരിക്കാൻ ഒക്കെ വേണ്ടിയിട്ടുള്ളൊരു കാലതാമസം മൂലം ജയിലിനുള്ളിൽ താമസിപ്പിക്കേണ്ടി വരുന്ന ആൾക്കാരുമുണ്ട്. അപ്പം ഇങ്ങനെ കുറേ വിഭാഗത്തിൽപ്പെടുന്ന തടവുകാർ നമ്മളുടെ ജയിലിനുള്ളിലുണ്ട്.
ജയിലുകളെക്കുറിച്ച് സാധാരണ പറയുമ്പോൾ നാട്ടുകാർക്കിടയിലുള്ള കുറേയേറെ ധാരണകളുണ്ട്. അതിലൊന്നാണ് ഈ നടയടി എന്ന് പറയുന്നത്. ഇപ്പോൾ ജയിലിൽ വരുമ്പോൾ നടയടി കൊടുത്താണോ സ്വീകരിക്കുന്നത്? അങ്ങനെ ഒരു വിശ്വാസം ജനങ്ങൾക്കിടയിലുണ്ടല്ലോ.
ജയിലിനുള്ളിൽ നടയടി ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉണ്ടായിരുന്നു. നേരത്തെ അത്തരത്തിലുള്ള ഒരു ഒരു കൊളോണിയൽ കാലത്തോ അതിനു മുമ്പുണ്ടായിരുന്നൊരു സംവിധാനത്തിലോ അല്ലെങ്കിൽ കൊളോണിയൽ നടപടികൾ നിലനിന്നിരുന്ന സാഹചര്യങ്ങളിലോ ഒക്കെ ഇത്തരത്തിലുള്ളൊരു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള പരാതികൾ തടവുകാർ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് മറ്റ് മനുഷ്യാവകാശ പ്രവർത്തകരുടെയും മറ്റുള്ളവരുടെയൊക്കെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് പലപ്പോഴും സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജയിലിനുള്ളിലേക്ക് വരുമ്പോൾ ഈ സിസ്റ്റത്തിനെ അനുസരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രാകൃതമായിട്ടോ അപരിഷ്കൃതമായിട്ടോ സ്വീകരിച്ചിരുന്ന ഒരു നടപടി എന്നുള്ള രീതിയിൽ അങ്ങനെ ചെയ്തു വന്നിട്ടുണ്ട്. പക്ഷേ നിലവിലിപ്പോൾ എനിക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കും, ഒരു പത്തിരുപത്തഞ്ച് വർഷക്കാലത്തെ എൻ്റെ ഒരു അനുഭവത്തിൽ നടയടി എന്നുള്ളത് സ്ഥിരമായിട്ട് സ്ഥായിയായിട്ട് നൽകുന്ന ഒരു കാര്യമായിട്ടില്ല. പക്ഷെ ചിലപ്പോഴൊക്കെ സംഭവിക്കുന്നൊരു കാര്യം, ഈ ജയിലിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുന്ന തടവുകാർ ജയിലിനുള്ളിലെ സംവിധാനത്തോട് വളരെ പെട്ടെന്നൊന്ന് പരിചയപ്പെട്ടു വരികയോ അല്ലെങ്കിൽ അതിനോടൊന്ന് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുകയൊന്ന് ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോഴൊക്കെ ചെറിയ ചില അസ്വാരസ്യങ്ങൾ, ചെറിയ ചില പ്രശ്നങ്ങൾ, അതിൻ്റെ പേരിലുള്ള ചെറിയ ബലപ്രയോഗങ്ങൾ അങ്ങനെയൊക്കെ ചിലപ്പോഴൊക്കെ ഉണ്ടാവാറ് ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. പക്ഷെ അത് ഒരു സ്ഥിരമായിട്ട് വരുന്ന എല്ലാ ആൾക്കാർക്കും നടയടി കൊടുത്തകത്ത് കയറ്റുക എന്നുള്ള രീതിയിലേക്കൊന്നും അല്ല. മറിച്ച് ചില നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ തടവുകാർക്ക് ചില പുതിയതായിട്ട് പ്രവേശിപ്പിക്കപ്പെടുമ്പോൾ ചില വിഷമതകളുണ്ടാവുക, അത് അംഗീകരിക്കാൻ ചില ബുദ്ധിമുട്ടുകളുണ്ടാവുക, അല്ലെങ്കിൽ അവരോട് നേരത്തെ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ അവർ പൂർണ്ണമായിട്ട് അംഗീകരിക്കാതെ രണ്ടാമത്തെ ഘട്ടത്തിൽ അഡ്മിഷൻ എടുത്തതിന് ശേഷം ജയിലിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ അവരോട് നേരത്തെ അഡ്മിഷൻ എടുത്ത സമയത്ത് നൽകിയിരുന്ന ചില നിർദ്ദേശങ്ങൾ അവർക്ക് പാലിക്കാൻ സാധിക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു ഇഷ്യൂ ചിലപ്പോൾ ഒക്കെ ഉണ്ടാവാറുണ്ട്.
ശരിക്കും ഈ കുറ്റവാളികളുടെ മാനസാന്തരം അല്ലെങ്കിൽ ഒരു കറക്ഷൻ എന്നുള്ളതാണല്ലോ ജയിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ സംവിധാനം ജയിലുകളിൽ പ്രാവർത്തികമാക്കപ്പെടുന്നുണ്ടോ? ഇപ്പോൾ കുറ്റ ശിക്ഷ കഴിഞ്ഞിറങ്ങുന്ന കുറ്റവാളികൾ പലരും ഈ കുറ്റകൃത്യങ്ങളിൽ പിന്നീടും വ്യാപൃതരാകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്.
കുറ്റകൃത്യത്തിൽ നിന്ന് ആൾക്കാരെ മാറ്റാൻ വേറെ നമ്മുടെ കയ്യിൽ മാർഗങ്ങളൊന്നുമില്ല. അത് തിരുത്തുക എന്നുള്ളതാണ്. ആ തിരുത്തുക എന്നുള്ള ഒരു വിശ്വാസത്തിന് നമുക്ക് വളരെ പ്രാചീനമായിട്ടുള്ള ഒരു ഒരു മതസംബന്ധിയായിട്ട് പോലും ഉള്ള ഒരു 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 പിന്തുടർച്ചയുണ്ട് ആ വിശ്വാസത്തിന്. അപ്പോൾ ഉദാഹരണത്തിന് ക്രിസ്തുവിൻ്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള രണ്ട് കഥകൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാഠങ്ങളിൽ നമുക്ക് ഉൾപ്പെടുത്തി പറയാൻ സാധിക്കുന്നത്, ഒന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കഥകളിലൊന്ന് വഴിതെറ്റിപ്പോയ കുഞ്ഞാടിനെ അന്വേഷിച്ചു പോകുന്ന ഇടയൻ്റെ ഒരു കഥ. വഴിതെറ്റിപ്പോയ കുഞ്ഞാടിന് വേണ്ടി പറ്റത്തെ ഉപേക്ഷിച്ച് ഇടയൻ സഞ്ചരിക്കുകയും ആ ഇടയൻ അതിനെ കണ്ടെത്തി തിരിച്ച് കൂട്ടത്തിലേക്ക് മടക്കി കൊണ്ടുവരികയും ചെയ്യുന്നു. അതിനോടൊപ്പം മുടിയനായ പുത്രൻ, ആ മുടിയനായ പുത്രൻ്റെ തിരിച്ചുവരവ് കൊഴുത്ത കാളക്കുട്ടിയെ അറുത്ത് ആഘോഷമാക്കുന്ന പിതാവിൻ്റെ ഒരു കഥ. ഈ രണ്ട് കഥകളും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാവുന്നൊരു കാര്യം, വഴിതെറ്റിപ്പോകുന്ന സമൂഹത്തിൽ നിന്ന്, സമൂഹത്തിൻ്റെ പൊതുവായിട്ടുള്ള രീതികളിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന ഒരാളെ മടക്കിക്കൊണ്ടുവരിക എന്നുള്ളതിന് പത്തിരണ്ടായിരം വർഷം മുമ്പെങ്കിലും പഴക്കമുണ്ട് ആ വിശ്വാസത്തിന്. മറ്റൊന്ന്, മടങ്ങി വരുന്നവൻ്റെ തിരിച്ചു വരവ്, അയാളുടെ തിരുത്തൽ, അയാളുടെ പശ്ചാത്താപം, അല്ലെങ്കിൽ ആ പശ്ചാത്താപത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള അയാളുടെ ജീവിതം അത് ആഘോഷിക്കപ്പെടുന്നു എന്നുള്ളത്. ഈ രണ്ട് വിശ്വാസങ്ങൾക്ക് ജയിലുമായിട്ട് നല്ലൊരു ഒരു ബന്ധമുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പഴക്കമുണ്ട് ഈ രീതിക്ക്. അപ്പോൾ ജയിലിനുള്ളിൽ തിരുത്തൽ നടക്കുന്നുണ്ട്. പക്ഷേ ആ തിരുത്തലിൻ്റേതായിട്ടുള്ള അവസ്ഥ നമ്മൾ അംഗീകരിച്ചിട്ട് വളരെ കുറച്ച് നാളേ ആയുള്ളൂ, ഒരു നൂറ്റാണ്ടിനുള്ളിലേ ആയുള്ളൂ. ആ ഒരു നൂറ്റാണ്ടിൽ തന്നെ ജയിലുകളുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റം വളരെ സാവധാനം നടക്കുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ വളരെ വളരെയധികം ശ്രദ്ധിച്ചും വളരെയധികം സൂക്ഷ്മമായിട്ടും വളരെ സാവധാനത്തിലുമേ ഏത് പരിഷ്കാരവും നമുക്ക് ജയിലിനുള്ളിൽ നടപ്പാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സമയമെടുക്കുന്നുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ ജയിലിനുള്ളിൽ തിരുത്തൽ നടക്കുന്നുണ്ട്. പക്ഷേ തിരുത്തലിന് വിധേയമാകാത്തവർ, തിരുത്തലിന് നമ്മൾ അനുവർത്തിച്ചു പോകുന്ന സംവിധാനങ്ങൾ പൂർണ്ണമായിട്ട് ആകാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പ്രതിസന്ധികളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും തിരുത്തൽ എന്നുള്ളതിനെ, മനപരിവർത്തനം എന്നുള്ളതിനെ, സംശുദ്ധീകരണം എന്നുള്ളതിനെ നമ്മൾ പൂർണ്ണമായിട്ടും സ്വീകരിച്ചിട്ടുണ്ട്. അതാണ് നമ്മളുടെ അതിൻ്റെ ഒരു അടിസ്ഥാനം ഇപ്പോൾ അതാണ്.
സാധാരണക്കാരുടെ ഒരു ധാരണ ജയിൽ എന്നാൽ കുറ്റവാളികളെ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ പൂട്ടിയിടുന്ന ഒരു സ്ഥലം എന്നാണ്. അപ്പോൾ അവർക്ക് അവിടെ സുഖ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണോ, അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കണോ എന്നുള്ളതൊക്കെ ഒരു സംശയം ജനങ്ങൾക്കുണ്ട്. എന്തുകൊണ്ടാണ് ഗോവിന്ദചാമിക്ക് ബിരിയാണി കൊടുക്കുന്നത്, മട്ടൻ ബിരിയാണി കൊടുക്കുന്നതെന്ന് പോലുള്ള ചോദ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്കിങ്ങനെ ഇങ്ങനെ കേൾക്കാൻ കഴിയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ തടവ് പുള്ളികൾക്ക് നല്ല മെനു, നല്ല ഭക്ഷണം തന്നെ കൊടുക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്?
ജയിലിലെ അന്തേവാസികൾക്ക് നം അന്തേവാസികളെന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവരാരും നമ്മളിൽ കുറഞ്ഞ ഒരാളല്ല. ഇപ്പം നമ്മൾ ഒരു ജനാധിപത്യ സമ്പ്രദായത്തിൻ്റെ വലിയ മഹനീയത വലിയ രീതിയിൽ ഉദ്ഘോഷിക്കുന്ന ഒരു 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 സമൂഹമാണ്. അത് എന്തുമാത്രം ഏതൊക്കെ അളവിൽ നമ്മളത് അംഗീകരിച്ചിട്ടുണ്ട്, നടപ്പാക്കുന്നുണ്ടെന്നുള്ള കാര്യം വേറെയാണ്. ഇപ്പം എല്ലാ കാര്യത്തിലും നമ്മൾ വോട്ട് ചെയ്യുന്നതിൻ്റെ കാര്യത്തിൽ മാത്രമല്ല ജനാധിപത്യം. ഒരു ഗവൺമെൻറ് രൂപീകരിച്ച് അത് നമ്മളെ ഭരിക്കുന്നു എന്നുള്ളതിൽ മാത്രമല്ല ജനാധിപത്യം. ജനാധിപത്യം നമ്മളുടെ കുടുംബത്തിലുണ്ട്, നമ്മളുടെ കൂട്ടായ്മകളിലുണ്ട്, നമ്മുടെ ക്ലാസ് റൂമുകളിലുണ്ട്, അതുപോലെ നമ്മൾ ജോലി ചെയ്യുന്ന തൊഴിലിടങ്ങളിലുണ്ട്, നമ്മൾ നടക്കുന്ന വഴികളിലുണ്ട്. അവിടെയെല്ലാം ജനാധിപത്യം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് എതിരഭിപ്രായം, ആ എതിരഭിപ്രായത്തിന് ചെവി കൊടുക്കൽ, ആ എതിരഭിപ്രായത്തിൻ്റെ എന്നുള്ളൊരു സ്പേസ് ഉണ്ടാവുക, എതിര എതിരഭിപ്രായത്തിനൊരു ഒരു സ്ഥാനം, ഒരു സ്ഥലം സ്ഥലവും ഒരു അവസ്ഥയും നമ്മൾ അംഗീകരിക്കുക അതിൻ്റെ. അപ്പോൾ അത് ഉണ്ട് എന്നുള്ളത് നമ്മൾ അംഗീകരിക്കണം ജയിലിനുള്ളിൽ നടക്കുമ്പോഴും. അപ്പോൾ ജയിലിനുള്ളിലെ ആൾ, ഞാനോ ശ്രീജിത്തോ ഈ ജയിലിനുള്ളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നാളെ നമ്മൾ വീണ്ടും സമൂഹത്തിലേക്ക് മടങ്ങി വരേണ്ടവരും സാധാരണ പൗരന്മാരെ പോലെ ജീവിക്കേണ്ടവരുമാണ്. ആ സാധാരണ പൗരന്മാരെന്നുള്ള രീതിയിലുള്ള സകല അവകാശങ്ങളും ഈ സമൂഹം നമുക്ക് അംഗീകരിച്ച് തരികയും ചെയ്യും. ഇതിനു മുമ്പ്, ജയിലിനുള്ളിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ സാധാരണ പൗരന്മാരായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഒരു മാന്യമായ സാഹചര്യം ജയിലിനുള്ളിൽ ഉണ്ടാക്കേണ്ടത് ഒരു ജനാധിപത്യ സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെയോ ബാധ്യതയാണ് എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ജയിലിനുള്ളിലേക്ക് വരുന്ന ആർക്കും നല്ല ഭക്ഷണം കൊടുക്കുക, നല്ല ഡീസൻ്റായിട്ടുള്ള ഒരു ജീവിത സാഹചര്യം ഉണ്ടാക്കുക, അവർക്കവിടെ കഴിഞ്ഞ് ഇപ്പോഴും ചില പരിമിതികളൊക്കെ ഉണ്ട്. ഇപ്പോൾ ജയിലിനുള്ളിലേക്ക് വരുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും നമ്മളിപ്പോൾ നമ്മളുടെ കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ ആൾക്കാരും കട്ടിൽ ഉപയോഗിക്കുന്നവരാണ്. നമ്മളെല്ലാവരും കട്ടിൽ കിടന്നാണ് ഉറങ്ങുന്നത്. പക്ഷേ ജയിലിനുള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് കട്ടിൽ കൊടുക്കാൻ നിവൃത്തിയില്ല. അപ്പം അങ്ങനെ ചെയ്യുന്നില്ല. കുറച്ച് പേർക്ക് മാത്രമേ നമ്മളത് ഓപ്പൺ ജയിലുകളിൽ മാത്രമേ ഇപ്പോൾ കട്ടിൽ നടപ്പാക്കിയിട്ടുള്ളൂ. പക്ഷെ അതുപോലെയുള്ള സൗകര്യങ്ങൾ അപ്പോൾ ജയിലിനുള്ളിൽ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് അവിടെ ഒരുപാട് സൗകര്യങ്ങൾ കുറവുണ്ട്. പക്ഷെ എന്നാലും മനുഷ്യൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം ഭക്ഷണമാണ്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിനകത്ത് നമ്മളുടെ മലയാള നാട്ടിൽ പ്രചാരത്തിലുള്ള ഭക്ഷണം ആണിപ്പോൾ നമ്മൾ രണ്ടായിരത്തി പതിനാല് മുതൽ കേരളത്തിൽ വിതരണം ചെയ്യുന്നത്. അതിനകത്ത് എല്ലാ വ്യത്യസ്തമായിട്ടുള്ള കറികളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇപ്പോഴത്തെ ഭക്ഷണത്തിൽ. അതുപോലെ തന്നെ അവരുടെ ബ്രേക്ക്ഫാസ്റ്റിൽ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി. ഇതൊക്കെ ചെയ്തത് നമ്മളുടെ ഒരു സമൂഹം മാറ്റം വന്നതനുസരിച്ച് നമ്മൾ ജയിലിലെ സംവിധാനത്തിൽ മാറ്റം ഉണ്ടാകണമെന്നുള്ളതിൻ്റെ ഭാഗമായിട്ട്.
അത് ഈ അടിസ്ഥാനപരമായ ലക്ഷ്യത്തെ സാധൂകരിക്കുന്നത്, അതായത് കറക്ഷൻ എന്നുള്ളതിനെ ഈ ഭക്ഷണം അവരിലെന്തെങ്കിലും സ്വാധീനം ചെലുത്തുന്നുണ്ടോ?
അതെ, ഉറപ്പായിട്ടുണ്ട്. കാരണം ഭക്ഷണം എന്നുള്ളതും പരിഗണന എന്നുള്ളതും നമ്മളുടെ അയാളെ നമ്മൾ ഒരു മനുഷ്യനായി കണക്കാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഭക്ഷണമാണ്. ഭക്ഷണത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പലപ്പോഴും ഇപ്പോൾ ഒരു വീട്ടിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമ്മളുടെ അടുപ്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഭക്ഷണത്തെ കാണുന്നത്. അടുപ്പം ഉള്ളവർ ആണെങ്കിൽ നമ്മൾ വീടിനകത്തേക്ക് ക്ഷണിക്കുന്നു, ഒരു കപ്പ് ചായ നമ്മൾ ഒരുമിച്ച് ഷെയർ ചെയ്ത് കഴിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു. അതിന് അതിൽ കൂടുതൽ അടുപ്പമാണെങ്കിൽ അത് നമ്മൾ നമ്മൾ തീന്മേശയിലേക്ക് നമ്മൾ അതിഥി എത്തുന്നു. അതിലും വലിയ അടുപ്പമാണെങ്കിൽ ഒരു വീട്ടിനുള്ളിലെ അംഗത്തിന് സമാനമായിട്ട് പരിഗണിക്കുന്ന ഒരാളിനാണെങ്കിൽ ആ ഭക്ഷണം പാകം ചെയ്യുന്ന അടുക്കള വരെയും അയാൾക്ക് പ്രവേശനം ഉണ്ടാകുന്ന അവസ്ഥ വരും. ഞാൻ അടുക്കളയിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും ഭക്ഷണം എടുത്ത് കഴിക്കാനുള്ള സ്വാതന്ത്ര്യം ആ വീട്ടിലുണ്ട് എന്ന് പറയുന്നതാണ് നമ്മളെ ഏറ്റവും വലിയ ബന്ധം.
അത് എന്നാൽ നമ്മൾ എല്ലാ ആൾക്കാർക്കും നമ്മൾ ഭക്ഷണം ഓഫർ ചെയ്യില്ല, എല്ലാ ആൾക്കാരെയും നമ്മൾ നമ്മളുടെ സ്വീകരണ മുറിയിലേക്ക് പ്രവേശിപ്പിക്കില്ല, എല്ലാ ആൾക്കാരെയും നമ്മൾ വരാന്തയിലേക്ക് ഇരുത്തിയെന്ന് വരില്ല, ചില ആൾക്കാരെ നമ്മൾ ഗേറ്റിന് പുറത്ത് നിർത്തി സംസാരിപ്പിച്ച് അയച്ചു എന്ന് വരും. അപ്പോൾ ഇതെല്ലാം നമ്മളുടെ ഈ ഭക്ഷണം എന്ന് പറയുന്നതിനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അത് ആ നൽകുന്ന ഭക്ഷണം അല്ലെങ്കിൽ തയ്യാറാക്കുന്ന ഭക്ഷണത്തിൻ്റെ രീതി, സ്വഭാവം, ഇതൊക്കെയും അയാളുടെ കറക്ഷന് സഹായിക്കും എന്നാണ്. എല്ലാ കാര്യങ്ങളും ജയിലിനുള്ളിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും തിരുത്തലിന് സഹായകരമായിട്ടുള്ളതായിരിക്കും.
അപ്പോൾ പഴയ നയങ്ങളോ, ഒരു കാലത്ത് ഗോതമ്പുണ്ടായിരുന്നു മെനുവിലുണ്ടായിരുന്നത്.
അതെ, പഴയ നയങ്ങളിൽ നമ്മൾ ഇത്രയധികം ശാസ്ത്രീയതയും ഇത്രയധികം തിരുത്തലിനുള്ള പ്രാധാന്യവും നമ്മൾ അന്ന് ഉൾക്കൊണ്ടിരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം കോളനി ഭരണത്തിൻ്റെ അവസാന നാളുകളിൽ അല്ലെങ്കിൽ അവർ നിശ്ചയിച്ചിരുന്ന മെനു ആയിരുന്നു സ്വാഭാവികമായിട്ട് അന്നുണ്ടായിരുന്നത്. ജയിലിനുള്ളിൽ തടവുകാർക്ക് ഇന്നത് കൊടുത്താൽ മതി എന്നുള്ളത്. ഒരു നേരം മാത്രം ഭക്ഷണം കൊടുത്തിരുന്ന കാലമുണ്ട്. ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട് പറയാനാണെങ്കിൽ സുബ്രഹ്മണ്യ ഷേണായിസ് എന്ന് പറയുന്ന സ്വാതന്ത്ര്യ സമര പോരാളി അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കഥയുണ്ട്. ആ കഥ കേരളീയനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു കഥയാണ്. അപ്പോൾ കേരളീയൻ ജയിലിനുള്ളിലെ അവരെല്ലാവരും കൂടി ഒരുമിച്ച് ജയിലിനുള്ളിൽ താമസിക്കുന്ന സമയത്ത് അവർക്ക് നൽകുന്ന കഞ്ഞിയിൽ അരിയിലെ ഈ കറുത്ത തലയുള്ള പുഴുക്കൾ വെന്ത് കിടക്കും. ആ കഞ്ഞിയാണ് തടവുകാർക്ക് നൽകിയിരുന്നത് സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള കാലം. അപ്പോൾ അങ്ങനെയുള്ള കഞ്ഞി നൽകുമ്പോൾ ഇവരൊക്കെ പരാതി പറയും, ഈ ഭക്ഷണം ഇതാണ്. അപ്പോൾ അന്നേരം കേരളീയൻ ഇവരോട് പറയുമായിരുന്നു, ഇത് നമ്മളുടെ നാടിന് പനി പിടിച്ചിരിക്കുകയാണ്, അസുഖമാണ്, ആ അസുഖം ഭേദപ്പെടാനുള്ള കഷായമാണിത്, അപ്പോൾ രുചി നോക്കണ്ട, കഷായമായിട്ട് ഇതിനെ കരുതിയാൽ മതി, മരുന്നായി ഇതിനെ എടുത്താൽ മതി എന്ന് പറയുമായിരുന്നു എന്ന് അദ്ദേഹം എൻ്റെ അടുക്കൽ ഒരു കഥ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അന്ന് അന്നത്തെ ഭക്ഷണത്തിൻ്റെ രീതി അതായിരുന്നു. അളവ് കുറവായിരിക്കും, വൃത്തിഹീനമായിരിക്കും, നേരം അല്ലെങ്കിൽ നമ്മൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിൽ അതുണ്ടാവില്ല, ചായ എന്ന് പറയുന്ന ജയിലിനകത്ത് ഉണ്ടായിരുന്നില്ല, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ഒരു കാലത്ത്. അപ്പോൾ അത് ഒരു ഒരു പീനൽ എന്നുള്ള രീതിയിലേക്ക് ജയിലിനുള്ളിൽ വരുന്ന ശിക്ഷ അനുഭവിക്കാനാണെങ്കിൽ ജയിൽ കഴിയുന്ന കഴി കഴിയുന്ന സമയവും ഒരു ശിക്ഷയായിട്ട് നൽകുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു അന്ന്. അതിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്.
ഈ ലഹരി വസ്തുക്കൾ ജയിലിനുള്ളിൽ ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് നിയമം, പ്രവേശിപ്പിക്കുകയുമില്ല. പക്ഷേ തടവുകാർക്ക് ബീഡി ഉപയോഗിക്കാൻ ഒരു കാലത്ത് അനുവാദം കൊടുത്തിരുന്നു.
അതെല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സാധാരണത്വത്തിനെ അംഗീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്തൊരു കാര്യമാണ്. സാധാരണത്വം എന്നുള്ള രീതിയിൽ ജയിലിനുള്ളിലെ അവസ്ഥകളിൽ എന്തൊക്കെ കൊണ്ട് അവരെ സാധാരണത്വം അവർക്ക് ഓഫർ ചെയ്യാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് ബീഡി അനുവദിച്ചിരുന്നത്. അതുപോലെ തന്നെ ഈവൻ തൂക്ക് ശിക്ഷാപ്രതികൾക്ക് കറുപ്പ് ഉപയോഗിക്കാനുള്ള അനുമതി പോലും കൊടുത്തിരുന്നു ഒരു ഘട്ടത്തിൽ, ഒരു കാലത്ത്. അതുപോലെ യൂറോപ്യന്മാരായിട്ടുള്ള തടവുകാർക്ക് പുകവലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വസ്തുക്കൾ അവർക്ക് റേഷൻ പോലെ തന്നെ വിതരണം ചെയ്തിരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അപ്പം അത് ഒരു കാലത്ത് ചെയ്തിരുന്നൊരു കാര്യമാണ്. പക്ഷെ പിന്നീട് നമ്മൾ നമ്മളുടെ ആരോഗ്യ പരിപാലനത്തിൻ്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ ആരോഗ്യശീലങ്ങൾ നൽകുന്നതിൻ്റെ ഭാഗമായിട്ടും ദുശീലങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ടും പൊതുസ്ഥലങ്ങൾ പുകവലി നിഷിദ്ധമായിട്ടുള്ളൊരു സ്ഥലമായിട്ട് പ്രഖ്യാപിക്കപ്പെടുകയൊക്കെ ചെയ്തപ്പോഴാണ് അത്തരം കാര്യങ്ങളിലൊരു വ്യത്യാസം വന്നത്.
jailchappathi, ഇപ്പോൾ നല്ല ഭക്ഷണം അവർക്ക് കൊടുക്കുക എന്നതിലുപരിയായിട്ട് അവർ കൂടി പാചകം ചെയ്യുന്ന നല്ല ഭക്ഷണം നാട്ടുകാർക്ക് കൂടി കൊടുക്കുന്ന ഒരു സംവിധാനം, ഈ ഒരു സംവിധാനം അവരെ ഏതു തരത്തിലാണ് സ്വാധീനിച്ചിട്ടുള്ളത്?
തടവുകാരെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരവസ്ഥകളിലേക്ക് ഇടപെടാൻ സാധിക്കുന്ന അവസരം അവർക്ക് വലിയ സന്തോഷകരമായിട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ അതിനകത്ത് ഏറ്റവും ഫലപ്രദമായിട്ട് നമുക്ക് സമൂഹത്തിലേക്ക് ഇടപെടാൻ സാധിച്ച ഒരു ഒരു ഇനിഷ്യേറ്റീവാണ് ഈ ജയിലിൻ്റെ ജയിലിൽ നിന്ന് ഭക്ഷണം പുറത്ത് കൊടുക്കുന്ന ഒരു രീതി. അത് നമ്മുടെ വളരെ പ്രഗത്ഭനായിട്ടുള്ള ജയിൽ മേധാവിയായിരുന്ന ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് സാറാണ് അതിന് ഒരു ഒരു തുടക്കം കുറിച്ചത്. നമ്മളിപ്പോൾ അത് തുടങ്ങിയിട്ട് തന്നെ ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളമായി. പക്ഷെ ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ ഭക്ഷണത്തിൻ്റെ ഒരു കാര്യം നമ്മൾ കുടുംബം സമൂഹമായിട്ട് ബന്ധപ്പെടുത്തി ഞാൻ പറയുന്ന അതേ കാര്യമാണ് ഈ ഭക്ഷണത്തിൻ്റെ വിതരണത്തിൽ, ജയിലിൽ നിന്നുള്ള ഭക്ഷണത്തിൻ്റെ വിതരണത്തിലും ഉള്ളത്. മനുഷ്യർക്ക് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി സാധിക്കുക, സമൂഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി സാധിക്കുക, സമൂഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ താൻ നിൽക്കുന്ന അവസ്ഥയിൽ നിന്നുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുക എന്ന് പറയുന്നത് കറക്ഷന് സഹായിക്കുന്നൊരു വലിയ ഘടകമാണ് സമൂഹത്തിൻ്റെ നിർമ്മിതി. ഇപ്പോൾ ജയിലിനുള്ളിൽ കഴിയുന്ന ഒരാൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. പക്ഷേ അയാൾ പറയുന്നു, ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം കുട്ടികൾ കഴിക്കുന്നു, അല്ലെങ്കിൽ ജോ തൊഴിലാളികൾ കഴിക്കുന്നു, സാധാരണക്കാർ കഴിക്കുന്നു, അവർ ക്യൂ നിന്ന് ഞങ്ങളുണ്ടാക്കുന്ന ഭക്ഷണം വാങ്ങിക്കൊണ്ട് പോകുന്നു. അത് അയാളിൽ വലിയൊരു ഒരു ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. ഭക്ഷണത്തിൻ്റെ വിതരണം മൂലം നമ്മൾ അനുഭവിക്കുന്നൊരു സംതൃപ്തിയുണ്ട്. മറ്റൊരാൾക്ക് ഭക്ഷണം കൊടുക്കാൻ സാധിക്കുന്നില്ല, അത് ആർക്കും ചെയ്യുന്ന പറ്റുന്നൊരു കാര്യമാണ്. അത് നമ്മുടെ ഒരു ശീലമാണ്, നമ്മുടെ ഒരു അനുശീലനമാണത്. ഒരാൾക്ക് എന്തെങ്കിലും ഒന്ന് ഓഫർ ചെയ്യാൻ സാധിക്കുക, എന്തെങ്കിലും ഒന്ന് കൊടുക്കാൻ സാധിക്കുക, അയാൾക്ക് പ്രത്യേകിച്ച് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പം നമ്മൾ മനുഷ്യർക്ക് മാത്രമല്ല, ജീവജാലങ്ങൾക്കും പക്ഷികൾക്കും മത്സ്യങ്ങൾക്കും ഒക്കെ ഭക്ഷണം കൊടുക്കാൻ ശീലമുള്ളവരാണ്. അപ്പോൾ ആ ശീലത്തെ നമ്മളുടെ കാരുണ്യം, നമ്മളുടെ കരുണ, നമ്മളുടെ മനസ്സിനുള്ളിലുള്ള നന്മകൾ, അതിനെയൊക്കെ ഒന്ന് ജ്വലിപ്പിക്കാൻ സാധിക്കുന്ന ഒരു ഘടകമായിട്ടോ അല്ലെങ്കിൽ ഒരു കാര്യമായിട്ടോ അത് മാറിയിട്ടുണ്ട്.
അതിനെതിരെ വിമർശനങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടാവും. അത് തടവുകാരുണ്ടാക്കുന്ന ഭക്ഷണത്തിന് വൃത്തി എന്തുമാത്രം ഉണ്ടാകും, സമൂഹത്തിനോട് ഒരു പ്രതികാര മനോഭാവത്തോടു കൂടി അവരെന്തെങ്കിലും ചെയ്താൽ അങ്ങനെ അതിൻ്റെ രീതി ചിലപ്പോൾ ഒക്കെ മാറിപ്പോകത്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വിമർശനം ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അത് നേരിട്ട് കാണുകയും അതിനെ ആ ആ പ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന തടവുകാരുടെ മനോവ്യാപാരം എങ്ങനെയാണെന്ന് അറിയുകയും ചെയ്ത ഒരാളെന്നുള്ള രീതിയിൽ അത്തരത്തിലുള്ള വിമർശനങ്ങൾക്കൊന്നും ഒരു ആധാരവും ഇല്ല, അതിനകത്ത് അതിനൊന്നും ഒരു അടിസ്ഥാനവും ഇല്ലാത്തൊരു കാര്യമാണെന്ന് അതിനെ ചിരിച്ച് നമുക്ക് തള്ളിക്കളയാവുന്നതാണ് എന്നാണ് എനിക്ക് പറയാറുള്ളത്. ഞാനത് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് സ്ഥാപനങ്ങളിൽ ഞാൻ ഈ ഭക്ഷണം ഉണ്ടാക്കുന്ന അന്തേവാസികളുമായിട്ട് ഇടപഴകിയിട്ടുണ്ട്. അവരതിനെ ഒരു വലിയ ഉത്തരവാദിത്തമായിട്ട് ഏറ്റെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഞാൻ ചീമേനി ഓപ്പൺ ജയിലിൽ ഞാൻ സൂപ്രണ്ടായിരിക്കുന്ന സമയത്ത് അവിടെ നാണു എന്നും ബാലൻ എന്നും പറയുന്ന രണ്ട് തടവുകാരുടെ നേതൃത്വത്തിലാണ് ഈ ബിരിയാണി ആണ് അവിടെ നിന്നുള്ള പ്രധാനപ്പെട്ട വിൽപ്പന. അത് പയ്യന്നൂർ, കാഞ്ഞങ്ങാട് എന്നീ പട്ടണങ്ങളിലേക്കാണ് അത് കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് രാവിലെ തടവുകാർ ഒരു നാല് മണിക്ക് അവർ തയ്യാറാവും. നാല് മണിക്ക് അവർ എണീറ്റ് അവർ ഈ പ്രിപ്പറേഷൻ തയ്യാറാക്കി രാവിലെ ഒരു ഒൻപത് മണിയാകുമ്പോഴത്തേക്ക് അവർ പാക്ക് ചെയ്തിരിക്കും. അത് പത്ത് മണിക്കോ പത്തരയ്ക്കോ ഒക്കെ ഈ ടൗണുകളിൽ വിൽപ്പനയ്ക്കായിട്ട് എത്തുകയും ചെയ്യും. ഈ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ പ്രായമായ മനുഷ്യരാണ്, ഒരു അറുപത് വയസ്സും അറുപത്തഞ്ച് വയസ്സും ഒക്കെ പ്രായമുള്ളവർ. പക്ഷെ അവർ മൂന്നര മണിക്ക് എണീറ്റ്, ആ ജയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ്റി മൂന്ന് ഏക്കർ സ്ഥലമുള്ള ഒരു ജയിലാണ്. അവർ കിടക്കുന്ന ആ ബാരക്കിൽ നിന്ന് അവർ നടന്ന് ഈ ബിരിയാണി ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് നടന്നു വരണമെങ്കിൽ അത് തന്നെ ഒരു ഒന്നര കിലോമീറ്റർ നടക്കണം. ഒന്നര കിലോമീറ്റർ നടന്നാലാണ് ഈ പ്രിപ്പയർ ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്തുക. പക്ഷേ ഒരു ദിവസം പോലും മുടങ്ങാതെ പരോളിൽ പോയിട്ട് വരുന്നതിൻ്റെ പിറ്റേ ദിവസം അവർക്ക് റെസ്റ്റ് എടുക്കാം, പക്ഷെ അതുപോലും എടുക്കാതെ അവർ ഈ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് വെളുപ്പാങ്കാലത്ത് ഒരു മൂന്ന് മൂന്നര മണിയാവുമ്പോൾ എണീറ്റ് തയ്യാറായി അവരുടെ പ്രാഥമിക കാര്യങ്ങളെല്ലാം നിർവഹിച്ച് നടന്നു വരുന്ന ഈ മനുഷ്യരുടെ ഒരു ഒരു അന്തസ്സ്, അവർ അനുഭവിക്കുന്ന ഒരു തൃപ്തി, അത് പ്രിപ്പയർ ചെയ്ത് ഓരോ തവണയും പാക്ക് ചെയ്ത് അത് കൊണ്ടുപോകുന്നതിൽ അവർ കാണിക്കുന്ന ഊഷ്മളമായിട്ടുള്ള ഒരു ഒരു അവരനുഭവിക്കുന്നൊരു സന്തോഷം, ഇത് ഞാൻ കണ്ടിട്ടുള്ളത്.
ഇപ്പോൾ മറ്റുദ്യോഗസ്ഥരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സാറിന് കുറേയേറെ വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങളുണ്ടാകും. ഇപ്പോൾ തടവുകാരുമായിട്ട് നല്ല ബന്ധം സൂക്ഷിച്ചിരുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു താങ്കൾ. അപ്പോൾ അവരുടെ ഒരു അനുഭവം ഈ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങൾ സാറുമായി പങ്കുവച്ചിട്ടുണ്ടാകുമല്ലോ, അത്തരം അനുഭവങ്ങൾ.
അത് എപ്പോഴും അവർ ഈ പ്രത്യേകിച്ച് ഭക്ഷണം തയ്യാറാക്കുന്ന രീതികൾ എടുക്കുന്ന ഉടനെ അതിനാദ്യം നമ്മൾ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ തന്നെ ആദ്യം നമ്മൾ ചെയ്തൊരു കാര്യം, അവിടെ വിശപ്പ് രഹിത നഗരം എന്ന് പറയുന്നൊരു പദ്ധതി സർക്കാരിൻ്റേതായിട്ടുണ്ട്. ആ വിശപ്പ് രഹിത നഗരം എന്ന് പറയുന്ന പദ്ധതിയിൽ ആശുപത്രികളിൽ കൂട്ടിരിക്കുന്നവരും രോഗികളുമായിട്ടുള്ള ആൾക്കാർക്ക് സാമൂഹ്യ സുരക്ഷാ വകുപ്പ് ഭക്ഷണ പൊതികൾ വിതരണം ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. അതിൽ ജയിലിൽ നിന്ന് ഈ ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തീരുമാനമെടുക്കുകയും അങ്ങനെ ജയിലിൽ നിന്ന് ഏതാണ്ട് അഞ്ഞൂറിനും ആയിരത്തിനും ഇടയ്ക്ക് ഭക്ഷണപ്പൊതികൾ തയ്യാറാക്കി കൊണ്ടുവന്ന് വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഒരു രീതി ആദ്യം നമ്മളൊന്ന് പരീക്ഷിച്ചിരുന്നു. അത് ഈ ചപ്പാത്തി വിൽപ്പന അല്ലെങ്കിൽ ഇപ്പോഴത്തെ ബിരിയാണി വിൽപ്പന എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നതിന് മുമ്പാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഏറ്റെടുത്ത പുറത്ത് ഭക്ഷണം കൊടുക്കുന്നതിന് ഏറ്റെടുത്ത ഒരു പദ്ധതി അതായിരുന്നു. അപ്പോൾ ആ പദ്ധതി ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ തടവുകാരതിനകത്ത് കാണിച്ച ഒരു ഒരാത്മാർത്ഥത, അവർ അതിൽ കണ്ട കണ്ട ഒരു ഒരു ഉത്തരവാദിത്വം, അവരതിൻ്റെ ഒരു ചുമതല എന്നുള്ള രീതിയിൽ അവർ ഓരോരുത്തരും കാണിക്കുന്ന ഒരു അതീവ താല്പര്യം, അത് അവരുടെ മനസ്സിനകത്ത് എങ്ങനെയാണ് ഒരു കാരുണ്യം എങ്ങനെയാണ് കുറേശ്ശെയായിട്ട് വളർന്നു വരുന്നതെന്ന് നമുക്കറിയാൻ വേണ്ടി സാധിക്കും. അത് അവർ കൃത്യമായിട്ട് തയ്യാറാക്കി അത് പൊതിഞ്ഞ് പൊതികളാണ്. അപ്പോൾ ഓരോ പൊതികൾ തയ്യാറാക്കുമ്പോൾ ആ അവരൊരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു രോഗിക്ക്, അതല്ലെങ്കിൽ രോഗിയുടെ കൂട്ടിരിപ്പുകാരന്, കൂട്ടിരിപ്പുകാരിക്ക്, അവരുടെ കുടുംബാംഗങ്ങൾക്ക്, അതല്ലെങ്കിൽ ആശുപത്രിയിൽ ഉത്കണ്ഠയോടുകൂടി കഴിയുന്ന ഒരു മനുഷ്യന് ആണ് അത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് അവർ കാണിക്കുന്ന, അവർ ഇതൊരു വലിയൊരു സന്ദേശം പോലെ, അവരുടെ ഒരു പ്രായശ്ചിത്തം പോലെ അവരത് ചെയ്യുന്നത് കണ്ടപ്പോൾ ഞങ്ങൾക്കെല്ലാം അത് അതൊരു ഒരു വലിയൊരു ഞങ്ങളിലൊക്കെ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി. അപ്പോൾ അത് തടവുകാർ ഓരോരുത്തരും അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്, അതിനൊക്കെ അധിക ജോലി വേണ്ടി വരും. ആ അധിക ജോലി ചെയ്യാൻ സാധാരണ തടവുകാർ അവരുടെ ജോലി ചെയ്യുന്നതിൻ്റെ സമയം കുറയ്ക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നവരാണ്. അപ്പോൾ അവരോട് എട്ട് മണിക്കൂർ ജോലി ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ ആറ് മണിക്കൂറാക്കാം, അതല്ലെങ്കിൽ അത് അഞ്ച് മണിക്കൂറായിട്ട് എങ്ങനെ ചുരുക്കാം, ഒരു ദിവസത്തെ ജോലിയുടെ ടാസ്ക് എങ്ങനെ വേറെ രീതിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും, അതിനകത്ത് ലാഭപ്പെടുത്തൽ എന്നുള്ള രീതിയിലേക്കും ആ ആർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളൊരു തോന്നലിൻ്റെയൊക്കെ ഭാഗമായി പ്രവർത്തിക്കുന്നവരുമുണ്ട്. പക്ഷേ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരെടുക്കുന്ന ഒരു അധിക ടാസ്ക്, അധികമായിട്ട് അവർ ചെയ്യുന്ന ജോലി, അതിനുവേണ്ടി കാണിക്കുന്ന ഒരു ആവേശം, ഇതിൽ വലിയൊരു ഫലം നമ്മൾ കാണാറുണ്ട് അവരുടെ മനപരിവർത്തനത്തിൽ. ജയിൽ ചാട്ടം എന്ന് പറയുന്നത് ഒരു ജയിൽ എമർജൻസിയാണ്. ജയിലിനുള്ളിൽ സംഭവിക്കുന്നൊരു എമർജൻസിയാണ്. ആ എമർജൻസി വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് എമർജൻസീസ് ഉണ്ട്. അതിനകത്ത് ഏറ്റവും ജയിലിലെ ഉദ്യോഗസ്ഥൻ ഏറ്റവും ആദ്യം സംഭവിക്കരുത് എന്ന് വിചാരിക്കുന്ന കാര്യമാണ് ജയിൽ ചാട്ടം.